അല്ല, ഇതിപ്പോ അമ്മ അറിഞ്ഞായിരുന്നാ?
കൊച്ചമ്മ അറിയരുത്. കൊച്ചമ്മ മുഖേനയാണ് സുരഭി പോയതെന്ന് കൊച്ചമ്മ അറിഞ്ഞു കഴിഞ്ഞാൽ കൊച്ചമ്മയുടെ മനസ്സ് വിഷമിക്കൂലേ?
അപ്പം പറയണ്ട, നല്ലോണം മനസ്സ് വിഷ.
പറയരുത്.
എവിടെ പോയി കണ്ടുപിടിക്കും?
അല്ല, ഞാനൊരു കാര്യം പറയട്ടാ. കൊച്ചമ്മ അറിയാതിരിക്കാൻ ഞാൻ നോക്കിക്കോളാം, അത് ഞാൻ ഏറ്റു.
ആ
എങ്ങനെ?
അതൊക്കെ എൻ്റെ ഐഡിയ ഉണ്ട്. സുരഭി ഉള്ളതുപോലെ നമ്മൾ അങ്ങ് അഭിനയിച്ചാൽ മതി. പക്ഷെ കുഞ്ഞൊരു സഹായം ചെയ്യണം. നേരെ കൊട്ടാരക്കരയ്ക്ക് വിടണം.
അയ്യോ
ആ കൊട്ടാരക്കര പോയിട്ട് ഞങ്ങളെ വിളിച്ചാൽ മതി. ലക്ഷ്മി കുഞ്ഞിനെ വിളിച്ചാൽ മതി. ഞാൻ അഡ്രസ് എങ്ങനെയെങ്കിലും തപ്പിത്തരാം.
ശരി, അതൊക്കെ ഞാൻ ചെയ്യാം.
ഓ
പക്ഷെ സുരഭിയെ കാണണോന്ന് അമ്മ പറഞ്ഞ എന്തോ നീ നിങ്ങൾ?
അറിയട്ടെ, ഞാൻ ഇരിക്കാണല്ലോ. ഞാൻ എന്തെങ്കിലും ഒരു ഐഡിയ കണ്ടോളാം. കുഞ്ഞ് ധൈര്യമായിട്ട് പോയിട്ടോ. കുഞ്ഞ് വരുന്നിടം വരെ, അതായത് സുരഭിയും കൊണ്ട് വരുന്നിടം വരെ കൊച്ചമ്മ അറിയാതെ ഞാൻ നോക്കിക്കോളാം.
ഉറപ്പാണല്ല?
ഉറപ്പ്.
എന്നാ ഞാൻ പോയിട്ട് വരാം.
പോയിട്ടോ പോയിട്ടോ, വേഗം പോയിട്ടോ.
മുത്തണ്ണ,
വല്ല കടും കൈ ചെയ്തിട്ടുണ്ടെങ്കിൽ കുഞ്ഞു കുരുങ്ങും.
മുത്തണ്ണ.
ഞാൻ പറഞ്ഞെ പ്രാർത്ഥിച്ചു.
കണ്ടക്ടറുടെ ഫോണിന്നോ? ദൈവമേ. അല്ല, അപ്പൊ നീ ആദ്യം വിളിച്ചതോ? കൊള്ളാം, മിടുക്കി. വിളിക്കണമൊക്കെ തോന്നിയാ ഉടനെ എവിടുന്നെങ്കിലും ഒരു ഫോൺ സംഘടിപ്പിച്ചോളൂ. ആ വേഗം വാ, എല്ലാം ഭംഗിയായിട്ട് നടന്നല്ലോ. ആ എത്തുമ്പോ വിളിക്കണേ. ശരി മക്കളെ, ഓക്കെ. അയ്യോ, എന്തോ നാടാ, നേരം വെളുത്ത് എത്ര നേരമായി ഞാനിവിടെ കുത്തിയിരിക്കുന്നു. ഇങ്ങോട്ടൊന്നും വന്നൊരു ചായ പോലും തന്നില്ലല്ലോ.
ചായ എപ്പോ കൊണ്ടുവരും കൊച്ചമ്മ?
ഓ, ആര് കൊണ്ടിരുന്ന്?
കൊണ്ടുവരേണ്ടതാണല്ലോ, കൊണ്ടുവരേണ്ടതാണ്.
ഏ, ആര്?
ദാ വന്നല്ലോ, ഇതാ നോക്കണം.
ഇതാരാ?
അമ്മ ചായ.
അയ്യോ, ഇതെന്താ പതിവില്ലാത്ത ഓരോരോ ആക്ഷനുകള്? ഏ, എന്തുവാടാ?
ഒന്നുമില്ല.
അത് ഒന്ന് കുടിച്ചു നോക്കണം കൊച്ചമ്മ. കൊള്ളാം.
കൊള്ളാം കൊള്ളാം.
സുരഭി ഇട്ട ചായയാണ്.
ആ
ആരിട്ട ചായ?
സുരഭി ഇട്ട ചായ.
സുരഭി ഇട്ടതോ?
ആ
അത് ശരി. എന്നിട്ട് സുരഭി എന്തിയേ?
സുരഭി അടുക്കളയിലുണ്ട്.
അടുക്കളയിലുണ്ട്. അത് ശരി. എന്താ ചെയ്യുവാ?
അടുക്കളയിൽ പിന്നെ എന്ത് ചെയ്യും? ജോലി ചെയ്യുന്നു.
ആ, രാവിലത്തേക്കുള്ളതൊക്കെ.
എല്ലാം ഉണ്ടാക്കുന്ന.
കൊച്ചമ്മയുടെ
അത് ശരി, നല്ല ചായ
അടുക്കള നിന്നിങ്ങനെ പണി ചെയ്തോണ്ടിരിക്ക.
ആണോ? അത് ശരി. അല്ല, നീ ഒരു കാര്യം ചെയ്യ്, അവളെ ഇങ്ങോട്ടൊന്ന് വിളിച്ച് എനിക്ക് അത്യാവശ്യമായിട്ടൊന്നുണ്ട് കാര്യം പറയാനുണ്ട്, ഒന്ന് വിളിക്കാം.
ആ ലക്ഷ്മി കുഞ്ഞിനെ നിന്ന് വിളി.
അയ്യോ, എല്ലാം പറഞ്ഞത് മുത്തുക്കിളിയല്ലേ?
ആ
മുത്തുക്കിളി തന്നെ വിളിച്ചോ?
അല്ല, കിളിയോ പൂച്ചയോ ആരേലും പോയി വിളിക്കാം, അവളിങ്ങോട്ടൊന്ന് വരാൻ പറ.
ഞാൻ തന്നെ ചെന്ന് വിളിക്കാം. ഞാനാണല്ലോ എല്ലാം പറഞ്ഞത്.
അതെ അതെ, ആ ചെല്ലേ. ആ
ഇപ്പൊ വരും.
സുരഭി, കൊച്ചമ്മ വിളിക്കുന്ന.
ഓ അതെ.
ഓ ആ
ഓ ആ ഇപ്പൊ വരും. എന്താടാ?
കൊച്ചമ്മ എടുത്ത് പിണക്കമാണ്, വരൂലെന്ന്
ആര്?
അയ്യോ,
സുരഭി പറഞ്ഞത്.
സുരഭിയാ? എന്ത്?
ഇന്നലെ രാത്രി അമ്മ അവളെ നല്ലപോലെ വഴക്ക് പറഞ്ഞില്ലേ? പാവമുണ്ട്, കഷ്ടമുണ്ട്, അതിന്റെ ഒരു പിണക്കമായിരിക്കും കേട്ടോ.
ആ
ശോ, കഷ്ടം.
അയ്യോ,
ജോലി ചെയ്യട്ടെ കൊച്ചമ്മ, ജോലി ചെയ്യട്ടെ.
ആ ആ ചെയ്യട്ടെ.
അതൊക്കെ സാരമില്ലടാ, ഞാൻ പറയാം. ഒന്ന് വരാൻ പറ, ഒരു മിനിറ്റ് ഒന്ന് വരാൻ പറ.
പറ മുത്തുവണ്ണ, മുത്തുവണ്ണൻ തന്നെ പറഞ്ഞാ മതി.
ലക്ഷ്മി കുഞ്ഞ് ചെന്നെന്ന് പറ. ഞാനാണല്ലോ പറഞ്ഞതല്ലേ,
ഇതെന്തോന്നടാ ഇത്?
അതെല്ലാം പറഞ്ഞു
ഞാൻ പറഞ്ഞു.
ആ ഒന്ന്
മുത്തുവണ്ണന്.
ആ
ആ
വിളിക്കടാ.
സുരഭി, കൊച്ചമ്മയ്ക്ക് നിന്റെ അടുത്ത് ഒരു ദേഷ്യവും ഇല്ലെന്ന്. വാ.
അതെ.
ആ പറഞ്ഞു.
അയ്യോ.
ഏ വാ.
എന്തോ?
മിണ്ടണ്ടാന്ന്, മിണ്ടണ്ടാന്ന്, വാശിയില്ല, മിണ്ടണ്ട.
ആര്? ആരും ഒന്നും മിണ്ടണ്ട.
കാരണം ഇങ്ങനെയുണ്ടൊരു വാശി.
അയ്യോ അല്ല അമ്മ അത്രയും
ഷോ
അവൻ പറയുന്ന അവൻ തന്നെ കൃത്യമായിട്ട് എല്ലാ ഉത്തരവും കേൾക്കുന്നുണ്ട്.
അവളെ, അല്ല അമ്മ അത്രയും വഴക്ക് പറഞ്ഞില്ലേ,
അല്ല കൊച്ചമ്മ, അതെ കൊച്ചമ്മ പറഞ്ഞതിൽ ഭയങ്കര വിഷമായി പോയി.
വിഷമം തട്ടിപ്പോയി മനസ്സിനെ.
കാര്യം ചെയ്യാം.
ഇന്നിനി വിളിക്കണ്ട കൊച്ചമ്മ.
ആ പോട്ടെ
അല്ലല്ല, ഇത്രയും വിഷമമുണ്ടെങ്കിലേ നീ പറഞ്ഞത് ശരിയല്ല. ഇതൊന്ന് പിടിച്ചേ മോളെ, ഞാനേ ഒന്ന് അങ്ങോട്ട് വന്ന് അവളോട് കണ്ടത് രണ്ട് നല്ല വാക്ക് പറയട്ടെ.
എന്ത് വെച്ച
മുത്തുവണ്ണ.
കൊച്ചമ്മ പോണ്ട.
അതെന്ത്
ആ എന്താ ഹീറോയിസം ഒന്നും അങ്ങനെ എന്താ പറഞ്ഞല്ല.
ആ അമ്മ അവളുടെ അടുത്ത് ചെന്നിട്ട് അങ്ങനെ സംസാരിക്കാൻ പോയത്, അതാണ് ഹീറോയിസം.
ആ അതാ അതാ ആ
ഹീറോയിസോ? അയ്യോ, അതെന്താ അവളോട് രണ്ട് വാക്ക് പറയുന്നത്, നല്ല വാക്ക് പറയുന്നതിന്?
മിണ്ടരുത്, ഇങ്ങനെയുള്ള അവസരത്തിൽ മിണ്ടരുത്.
അതെ, അവൾ അവിടെ നിൽക്കട്ടെ.
നമ്മൾ താരേണ്ട കാര്യമില്ലെന്ന്.
ഇല്ല. ആ
ഞാൻ വേണമെങ്കിൽ ഞാൻ ഒന്ന് നോക്കിയിട്ട് വരാം.
ആ ഒന്നുകൂടെ നോക്കിട്ട് വാ.
ലക്ഷ്മി കുഞ്ഞ് പോവോ?
ഇല്ല, മുത്തുക്കുളി തന്നെ പോ.
ഞാൻ തന്നെ പോണം.
ആ
അയ്യോ.
ആ പോയി കൊച്ചമ്മ, കിഴക്കമലയിലോട്ട് പോയി.
ആര്? ആര്?
സുരഭി ഉണ്ടായിരുന്നു, ചുള്ളിക്കമ്പ് പറക്കാൻ പോയതാ.
നീയല്ലേ പറഞ്ഞ അടുക്കള നിൽക്കുന്നെന്ന്?
പിണങ്ങിപ്പോയത്.
ചുള്ളിക്കമ്പ് പെറുക്കാൻ.
പിണങ്ങി പോയതാണ്, ചുള്ളിക്കമ്പ് പറക്കിക്കൊണ്ട് വരും.
ആ
ഓ, എന്നാ പിന്നെ ചുള്ളിക്കമ്പൊക്കെ പെറുക്കിക്കൊണ്ട് വന്നിട്ട് നമുക്ക് കാണാം.
വരട്ടെ വര.
അല്ലടാ മുത്തു, കിഴക്കമ്മലെ ചുള്ളിക്കമ്പ് പെറുക്കാൻ പോയ സുരഭി ഇതുവരെ വന്നില്ലേ?
വന്നില്ല കൊച്ചമ്മ.
ആ മുഴുവൻ ചുള്ളിയേ അവള് പെറുക്കി കഴിഞ്ഞാണില്ലായിരിക്കും.
അതെ അതെ, ഒരുപാട് ചുള്ളിക്കമ്പ് കാണും.
ആ ആ ആ താഴരുത്.
അത് പോണെങ്കിൽ പോട്ട് കൊച്ചമ്മ. കൊച്ചമ്മ നോക്കണ്ട. ആ കൊച്ചമ്മ കഴിക്കണം.
ആ
ഓ
സുരഭി ഉണ്ടാക്കിയ ചപ്പാത്തി, സുരഭി ഉണ്ടാക്കിയ ചായ.
സുരഭി ഉണ്ടാക്കിയ കറി. ആ ഇതെല്ലാം കഴിക്കണമ്മേ.
ആ ആ ആ ആ കഴിക്കാം കഴിക്കാം.
അതെ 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 അതെ.
ചെറിയമ്മ എവിടെ? അയ്യോ, അപ്പൊ നീ ഇത്രയും നേരം പറഞ്ഞു ഒന്നും ശ്രദ്ധിച്ചില്ലേ?
ഇല്ല.
നിന്റെ ചെറിയമ്മ തെക്കമ്മലയില്
തെക്കമലയല്ല, കിഴക്കേമല
ആ കിഴക്കേ മലയില് ചുള്ളിക്കമ്പ് പെറുക്കാൻ പോയിരിക്കയാ.
പോയിരിക്കുക.
ആ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.